Praise the Lord. ഒരിക്കൽ ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്നും യെരിഹോവിലേക്ക് കടന്നു പോകുകയായിരുന്നു. വഴിയാത്രയിൽ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെടുകയും അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനാക്കി കടന്നു കളയുകയും ചെയ്തു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഒരു പുരോഹിതൻ അതുവഴി കടന്നു വന്നിട്ട് അർദ്ധപ്രാണനായി കിടക്കുന്ന ഈ മനുഷ്യനെ കണ്ടിട്ട് മാറി കടന്നുപോയി. ഒരു ലേവ്യനും അതുവഴി വരികയും ഈ മനുഷ്യനെ കണ്ടിട്ട് മാറി കടന്നു പോവുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ശമരിയക്കാരൻ അതുവഴി വരികയും അവനെ കണ്ട് മനസ്സലിഞ്ഞ് അവന്റെ അടുക്കൽ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവന്റെ മുറിവുകളെയൊക്കെ കെട്ടി ഒരു വഴിയമ്പലത്തിൽ കൊണ്ടുചെന്ന് ആക്കി. പിറ്റേ ദിവസം 2 കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തിട്ട് പറഞ്ഞു, അവനെ രക്ഷ ചെയ്യണം, അധികമായി എന്തെങ്കിലും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം. ഒരിക്കൽ യേശു കർത്താവിനോട് എൻ്റെ കൂട്ടുകാരൻ ആരാണെന്ന് ചോദിച്ച ഒരു മനുഷ്യനെ യേശു പറഞ്ഞു കൊടുത്ത ഉപമയായിരുന്നു. ആപത്തിൽ നിങ്ങളെ സഹായിക്കുന്നത് ആരാണോ അവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. ആ നല്ല ശമരിയക്കാരനായ വ്യക്തി അർദ്ധപ്രാണാവസ്ഥയിലായിരുന്ന മനുഷ്യന് നല്ല കൂട്ടുകാരനായി തീർന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ അർദ്ധപ്രാണാവസ്ഥയിലായിരിക്കുമ്പോൾ, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെടുമ്പോൾ നിങ്ങളെ രക്ഷ ചെയ്യുവാൻ, വഴിയമ്പലത്തിൽ കൊണ്ടുപോയി നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ യേശു കർത്താവ് കൂടെയുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. നമുക്കും മറ്റുള്ളവരുടെ നല്ല കൂട്ടുകാരനായി ആ നല്ല ശമരിയക്കാരനെ പോലെ ആകാമോ? മറ്റുള്ളവരെ, അർദ്ധപ്രാണാവസ്ഥയിലായിരിക്കുന്നവരെ, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു പോയവരെ വഴിയമ്പലത്തിൽ കൊണ്ടുപോയി ശുശ്രൂഷ ചെയ്യുവാൻ, നല്ല കൂട്ടുകാരനായി തീരുവാൻ നമുക്കും ശ്രമിക്കാം. യേശു കർത്താവ് നല്ലൊരു കൂട്ടുകാരനാണ്, നല്ല ശമരിയക്കാരനാണ്. യേശു കർത്താവിൽ വിശ്വസിക്കൂ. യേശു കർത്താവിനെ നല്ല കൂട്ടുകാരനായി സ്വീകരിക്കൂ. God bless you. Amen.